Hi friends, I'm Ranjitha Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു സാരി കാണിച്ചായിരുന്നല്ലേ? അപ്പൊ ആ സാരീന്റെ price ഞാനൊന്ന് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടിപൊളി, ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കറക്റ്റ് ആയിട്ടുള്ള price പറഞ്ഞിരിക്കുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പൊ അത് ഞാനൊരു എഴുതിയിട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരാം ആരാണ് കറക്റ്റ് ആയിട്ട് ആ ഒരു price ആ സാരിക്ക് പറഞ്ഞിരിക്കുന്നതെന്നുള്ളത്. അപ്പം വളരെയധികം സന്തോഷം, കാരണം ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട് അത് ഈ ഒരു വിഷുക്കാലത്ത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അതിലുള്ളൊരു സാരി ആർക്കെങ്കിലും ഒക്കെ കിട്ടട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു സംഭവം ഞാൻ ചെയ്തത് കേട്ടോ. വളരെയധികം സന്തോഷത്തോടെ ഞാനത് സെലക്ട് ചെയ്ത് വളരെയധികം സന്തോഷത്തോടെ വിഷുവിന്റെ ആദ്യത്തെ വിഷു കൈനീട്ടമായിട്ട് ഞങ്ങൾ ഈ സാരി നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുവാണ്. അതിന് നമുക്ക് നമുക്ക് സാരി ഒന്ന് കാണണ്ടേ? സാരി കണ്ടാലല്ലേ നിങ്ങൾക്ക് അതിന്റെ വേർത്ത് മനസ്സിലാവുള്ളൂ. അതൊന്ന് നമുക്ക് കാണാം. അതിന് നമ്മൾ ഫസ്റ്റ് നമ്മുടെ ആ ഒരു സാരി അങ്ങ് കാണിക്കുവാണ്. ഇതായിരുന്നു ഞാൻ ആ ഗിഫ്റ്റ് ആയിട്ട് പറഞ്ഞിരുന്ന സാരി. ഞാനതൊന്ന് നിവർത്ത് നിങ്ങൾക്ക് കാണിക്കുവാണ്. അതിന്റെ വെർത്ത് നിങ്ങൾ തന്നെ പറയുക. ഇതിന്റെ ഒരു വെർത്ത് എന്ന് പറയുന്ന ഒരു മിനിറ്റ് ഞാൻ ഒന്ന് നിവർത്തോട്ടെ. നോക്കേ, ഇതായിരുന്നു ആ ഒരു സാരി എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെമ്പിൾ ഡിസൈൻസിന്റെ ബോർഡേഴ്സ് വരുന്ന കംപ്ലീറ്റ്ലി ആ ഒരു golden zari weavings, cotton handloom സാരിയിൽ ആ ഒരു ഗോൾഡൻ സെറി, എന്നിട്ട് അതിന്റെ ബോർഡറിന്റെ ഫിനിഷിംഗ് നോക്കുക. ഈ ഒരു ടെമ്പിൾ ഡിസൈനിൽ വെരി വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഒന്ന് നമുക്ക് പറയാനായിട്ട് എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. അങ്ങനത്തെ ഒരു സാരി, നല്ല നീളവും വീതിയൊക്കെയുള്ള ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈ ഒരു സാരിയായിരുന്നു ഞാൻ price ചോദിച്ചിരുന്നത്. ഇതിന്റെ price ഞാൻ പറയുവാണ് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ആയിരത്തി അൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. One zero five zero all India free ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് ആദ്യമായിട്ട് വിഷുവിന്റെ കൈനീട്ടമായിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആയിരത്തി അൻപത് രൂപ. ഇത് ടൂ തൗസൻഡിന് അടുപ്പിച്ച് പ്രൈസ് റേഞ്ച് മാർക്കറ്റിൽ സ്റ്റിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാം അറിയാം, നമ്മൾ ഫസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറങ്ങിയ ഫസ്റ്റ് ഹൈലി പ്രൈസ് ആയിരിക്കും അതിന്റെ. അതിനുശേഷമാണ് എല്ലാവരും കോമ്പറ്റീറ്റ് ചെയ്ത് price താഴുന്നത്. സോ ഇതിപ്പോ പുതിയതായിട്ട് ഇറങ്ങി തുടങ്ങിയിരിക്കുന്നതാണ് ചെക്ക് ഡിസൈൻസ്. നിങ്ങൾക്ക് അറിയാം, with border and temple design. അടിപൊളി, വെരി സ്റ്റാൻഡേർഡ്, ഹൈലി നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അതുപോലെ തന്നെ അതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകൾക്കും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീഫണ്ടും റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോട് കൂടിയാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് എല്ലാം നിങ്ങളിലേക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട. നമ്മുടെ കയ്യിൽ എന്ത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനും നിങ്ങൾക്ക് ആർക്കും ഒരു ടെൻഷനും വേണ്ട. അടിപൊളിയായിട്ടുള്ള സാരിയുടെ price ആയിരത്തി അൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇനി ഇന്ന് ഞാൻ വേറൊരു സാരിയുടെ പ്രൈസ് പ്രഡിക്ഷൻ പറയുന്നുണ്ട്, അത് നമുക്ക് ലാസ്റ്റിൽ കാണാമേ. അപ്പൊ നമുക്ക് ലാസ്റ്റിൽ ഇതിന്റെ വിന്നറെ സെലക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ പുതിയ അടിപൊളി കളക്ഷൻസ് കണ്ടു തുടങ്ങാം. അടുത്ത സാരി എന്ന് പറയുന്നത് ദാണ്ടെ നല്ല ഒരു ഒരു വെറൈറ്റി വെറൈറ്റി നിങ്ങൾ കാണാൻ ചാൻസ് ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. നല്ല സുഖമാണ് ഉടുത്താൽ ഒതുങ്ങിയിരിക്കുന്ന ഭയങ്കര രസമുള്ള ഒരു ഹാൻഡ്ലൂം സാരിയാണ്. ആ സാരിയിലേക്ക് ലാവൻഡർ ആണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ലാവൻഡറും സിൽവറും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു കസവാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സാരിയിൽ കംപ്ലീറ്റ്ലി ആ ഒരു ലൈൻസ് ചെക്ക് ഡിസൈൻസ് ആണ് പോയിരിക്കുന്നത്. കരയും അങ്ങനെ തന്നെയാണ് പോയിരിക്കുന്നത് കേട്ടോ. വെരി ഗോഷ്യസ് ആയിട്ടുള്ള ഒരു സാരിയാണ്. മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ് സാരീസ് എല്ലാം. ഇതിന്റെ price പറയുന്ന ആൾക്കാർക്ക് ഈ സാരി തന്നെയാണ് ഞങ്ങൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതിന്റെ price പറയുന്നത് കറക്റ്റ് ആയിട്ട് price പറയുന്ന ആൾക്കാരിൽ നിന്നും ഒരാളെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാരി, ഒരു വെറൈറ്റി കോൺസെപ്റ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതെല്ലാം വിഷു സ്പെഷ്യൽ ആണ്. അപ്പൊ ഗിഫ്റ്റ് തരുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ കറക്റ്റ് price പറയുന്ന ആൾക്കാർക്കാണ്. അപ്പൊ ഇന്നെന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ ചുരിദാറുകൾ, അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ പാൻറ്റുകൾ. നിങ്ങൾക്ക് അറിയാലോ ഞങ്ങളുടെ ഹെവി റയോൺ ആണ്. ആ പാൻറ്റുകളൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ കാണിച്ച ആ ഒരു ഡ്രസ്സാണ് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്നത്. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ഫാബ്രിക് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ ഫാബ്രിക്കിൽ ഞാൻ നിങ്ങൾക്ക് ഉടനെ തന്നെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊണ്ടുവരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പം ഈ ഫാബ്രിക് പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഒരു പ്രചോദനമാകട്ടെ, നമുക്ക് ഇങ്ങനത്തെ ഉള്ള പാറ്റേൺസ് ഒക്കെ ചെയ്യാമെന്നുള്ള കോൺസെപ്റ്റിലാണ് ഞാൻ ഇതൊന്ന് ചെയ്ത് കാണിച്ചത്. ഇത് ആക്ച്വലി ഞങ്ങൾ ഓൺലൈനിൽ വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുന്നതാണ്. എല്ലാ കളേഴ്സും ചാർട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഇത് ഓൺലൈനിൽ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ കുർത്തീസിൻ്റെതും അതുപോലെ തന്നെ കോട്ടൺ സാരീസ്, ബോട്ടം കളക്ഷൻസ് കണ്ടു തുടങ്ങാം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു കോട്ടൺ ഹക്കോബ കുർത്തീസ്. അയ്യോ, എന്തോ ഒരു റീസ്റ്റോക്ക് റീസ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു നമ്മുടെ ആ ഒരു ഹക്കോബ കുർത്തീസ്. അതുപോലെ തന്നെ ടു ഡബിൾ നയൻ്റെ റയോൺ കുർത്തീസിന്റെ രണ്ട് പ്രിന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അവ ഇപ്പൊ ഒരു കോട്ടൺ മീൻസ് ഒരു ഈ ഒരു സമ്മർ സീസൺ അല്ലേ, അപ്പൊ നമ്മുടെ ഈ ബോട്ടത്തിന്റെ ഒക്കെ കൂടെ നിങ്ങൾക്ക് ഇത് പെയർ ചെയ്യാൻ നല്ല സൂപ്പർ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കളക്ഷൻ എടുക്കുന്നത്. ഇതാ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു പ്ലെയിൻ ഹക്കോബ കുർത്തിയാണ്. നമ്മുടെ ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. Cotton Hakoba kurtis L, X L, double X L, three X L sizes ആണ് അവൈലബിലിറ്റി ആയിരിക്കുന്നത്. ത്രീ ഈ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ് ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. മൂന്ന് കളറാണ് നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വിത്ത് വിത്ത് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കുർത്തി കേട്ടോ. L, X L, double X L, three X L size ആണ്. First teal blue shade. Price വരുന്നത് three double nine, all India free shipment ആണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഡാർക്ക് ഒരു ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആണ് സെക്കൻഡ് കളർ എന്ന് പറയുന്നത്. ആൻഡ് തേർഡ് കളർ എന്ന് പറയുന്നത് റെഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ആണ് തേർഡ് കളർ എന്ന് പറയുന്നത്. ഈ റെഡും ബ്ലാക്കും നല്ല കോമ്പിനേഷൻ ആണ്. നമ്മുടെ ഒരു റയോണിന്റെ ബ്ലാക്ക് ബോട്ടവും ഈ ഒരു റെഡും ആകുമ്പോൾ നല്ല കാഷ്വൽ സ്റ്റൈലിഷ് ഒരു അറ്റയർ ആയിരിക്കും കേട്ടോ. കോമൺ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് റെഡ് ആണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ റയോണിൽ വരുന്നതാണ്. റയോണിലെ പ്രീമിയം ലിവ റയോണിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അതിലൊരു മെറൂൺ ആണ്, നമ്മുടെ വൈൻ റെഡ് ആണ് നമ്മുടെ ഇപ്പോൾ അവൈലബിലിറ്റി ഉള്ളത്. വൈൻ റെഡ് പ്രിന്റ് ആണ്, ദാ ഈ ഒരു പ്രിന്റ് ആണ്. L X L, double X L, three X L സൈസസിലേക്കാണ് ഇത് അവൈലബിലിറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡ് അടുത്ത ഒരു ബ്ലൂ ഷെയ്ഡ് നമ്മുടെ അവൈലബിലിറ്റി ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് നോക്കി, നല്ല ഫ്ലോറൽ പ്രിന്റിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡും നമ്മുടെ ഇപ്പോൾ അവൈലബിലിറ്റി ഉണ്ട്. പ്രൈസ്, ഈ രണ്ട് റയോൺ കുർത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത് two double nine all India free shipment. And നമ്മുടെ ഹക്കോബ കുർത്തിന്റെ price three double nine all India free shipment ആണ്. ഇനി നമുക്ക് നമ്മുടെ സാരീസ്, അതായത് കോട്ടൺ സാരീസ്, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല കോട്ടൺ സാരീസ് അടിപൊളി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ കണ്ടിട്ട് വരാം. അടിപൊളിയായിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് കോട്ടൺ സാരീസ് ആണ്, നല്ല പ്യോർ കോട്ടൺ സാരീസ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സാരീസ് നമ്മുടെ ഈ ഓഫീസേഴ്സിനാണ്, ഡെയിലി യൂസേജുകാർക്കാണ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത് ഈ സാരി കേട്ടോ. അതുപോലെ തന്നെ പള്ളിയിൽ പോകുന്നവർക്കൊക്കെ നല്ല രസമുള്ള സാരിയാണ്, അടിപൊളിയായിട്ടുള്ള. ഞാൻ ഒരെണ്ണം നിവർത്ത് നിങ്ങൾക്ക് എല്ലാ സാരിയും ഞാൻ നിങ്ങൾക്ക് നിവർത്ത് കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ മുന്താണി പോർഷൻ എന്ന് പറയുന്നത്, ഇങ്ങനെ വരും. ദാ ഇങ്ങനെയാണ് ഈ ഒരു ലൈൻസ്. നല്ല ഭംഗിയുള്ള കോട്ടൺ സാരി. ഇതൊരു പേസ്റ്റൽ ഒരു മോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റൽ മോ ഷെയ്ഡാണ്. അതിമനോഹരമായിട്ട് വരുന്ന സാരി വിത്ത് ബ്ലൗസോട് കൂടിയാണ് ഇത് വരുന്നത്. ദാ ഇതാണ് പ്ലെയിൻ ആയിട്ട് ഈ ഒരു പോർഷൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു സാരീന്റെ പ്രൈസ് ആണ്, അൺപ്രഡിക്റ്റബിൾ പ്രൈസ് ആണ്, വെറും നാനൂറ്റി അൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോ ഷെയ്ഡാണ്. ആൻഡ് സെക്കൻഡ് കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ദാ ഒരു ഗ്രീൻ ടോൺ ആണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് ഇതിന്റെ മുന്താണി പോർഷൻസ് പോകുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു അടിപൊളി പേസ്റ്റൽ ഗ്രീൻ ടോൺ ആണ്. വിത്ത് ബ്ലൗസിലേക്കാണ് പോകുന്നത്. നല്ല വെരി ഗോഷ്യസ് ആയിട്ടുള്ള ഒരു സാരി. ആൻഡ് അടുത്തതെന്ന് പറയുന്നത് ഒരു ചിക്കു ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ചിക്കു ചാർട്ടാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ മുന്താണി പോർഷൻ ദാ ഇങ്ങനെയാണ് പോകുന്നത്. അടിപൊളിയായിട്ടുള്ള നമ്മുടെ നമ്മുടെ അമ്മമാർക്കൊക്കെ പറ്റിയ സാരിയാണ് കേട്ടോ. നല്ല പേസ്റ്റൽ ആയിട്ട് വരുന്ന ഒരു നല്ലൊരു ഷെയ്ഡാണ്, ഒരു ചിക്കു ഷെയ്ഡ് പോലത്തെ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ആൻഡ് the last എന്ന് പറയുന്നത് പേസ്റ്റൽ ലാവൻഡർ ടോൺ ആണ്. നോക്കി, അതിമനോഹരമായിട്ടുള്ള സാരീസ് ആണ്. വെറും നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു അഡാറ് സാരി നിങ്ങളുടെ മുമ്പിലേക്ക്. ചലഞ്ചിങ് പ്രൈസ് ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയുള്ള സ്റ്റൈലി സ്റ്റാൻഡേർഡ് സാരീസ് എല്ലാം തന്നെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. ഇനിയും നമ്മുടെ സെറ്റ് സാരീസ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാം ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് കാണിക്കാത്തത്.
ആ price പറയുക, price comment ചെയ്യുക. ആ സാരി തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ്. price വരുന്നത് നാനൂറ്റി അൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. ഇനി നമുക്ക് നമ്മുടെ ബോട്ടം കളക്ഷൻസ് കണ്ടിട്ട് അപ്പൊ നെക്സ്റ്റ് നമ്മുടെ സൂപ്പർ ആയിട്ടുള്ള നമ്മുടെ റയോണിന്റെ ബോട്ടം കളക്ഷൻസ് ആണ്. ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഈ റയോണിന്റെ ബോട്ടം കളക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അത്ര ക്വാളിറ്റിയാണ് ഈ പ്രോ ഈ ഓരോ പ്രോഡക്റ്റിനും അത്രയും ഹൈലി ക്വാളിറ്റിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആൻഡ് അടുത്തത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു red shade and very beautiful ആയിട്ട് വരുന്ന ലാവൻഡർ ടോൺ, നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ടോൺ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ചിക്കു ഷെയ്ഡ്, ഒരു രക്ഷയില്ലാത്ത ചിക്കു ഷെയ്ഡ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള നമ്മുടെ ഒരു ഗ്രീൻ ഷെയ്ഡ്, അതായത് ഒളിവ് ഗ്രീൻ ഷെയ്ഡ്. അടുത്തതെന്ന് പറയുന്നത് വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡ്, അതായത് ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. ഇത്രയുമാണ്. ഇത് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കളക്ഷൻസ് കാണിച്ചതാണ്, കാണിക്കുവാണ്. ഇതാ കണ്ടോ, ഇത് ഇത് ഏതാ സൈസ് എന്ന് ഞാൻ നോക്കട്ടെ. ഇത് ത്രീ എക്സ് എൽ സൈസ് ആണ് കേട്ടോ. ദാ ഇത് ത്രീ എക്സ് എൽ സൈസ് ആണ്. കണ്ടല്ലോ ഇതിന്റെ ഒരു ഫിനിഷിങ്. അതുപോലെ തന്നെ ദാ ഈ ഒരു സൈഡിൽ വൺ സൈഡിൽ നമ്മൾ വലിയൊരു പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ ദാ ഇതുപോലെ ഒരു ബാൻഡ് ആണ്. ബാക്ക് സൈഡ് ഇതുപോലെ ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്. Thirty eight to thirty nine ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഈ ഒരു ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ടു തേർട്ടി നയനോളം ലെങ്ത് ഉണ്ട്. ഇപ്പൊ ലെങ്ത് നിങ്ങൾക്ക് കുറവ് മതിയെങ്കിൽ നിങ്ങൾക്ക് താഴ്ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് മടക്കി അടിക്കാവുന്നുള്ളതേ ഉള്ളൂ. price ആണ് ഏറ്റവും ഇത്രയും അടാർത് ഒരിക്കലും കിട്ടാത്തൊരു പ്രോഡക്റ്റിന്റെ price വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. കാരണം ഞങ്ങൾ മാനുഫാക്ചേഴ്സ് ആണ്, മാനുഫാക്ചറിങ് ടു ഡയറക്റ്റ് കസ്റ്റമർ ആണ്. ഇടനിലക്കാരില്ലാതെ ഒരു ഇടയ്ക്ക് ആരും ഇല്ലാണ്ട് തന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ചെയ്ത് നിങ്ങളുടെ കൈകളിലേക്ക് ഒരു ഇടനിലക്കാരും ഇല്ലാണ്ട് ഞങ്ങൾ ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് തരുന്നതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പ്രൈസ് റേഞ്ച് കുറച്ചിട്ട് ഓരോരോ പ്രൊഡക്റ്റുകൾ ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചായിരുന്നു ഇതിന്റെ എല്ലാ കളേഴ്സും. എത്ര കളേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു കളർ ഞാൻ മെയിൻലി ഉള്ള കളേഴ്സ് മാത്രമാണ് ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് കാണിച്ചു തന്നത്. കളേഴ്സ് നമുക്ക് ഒരുപാട് അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഞങ്ങളുടെ ഒരു തേർട്ടി കളേഴ്സോളം അവൈലബിലിറ്റി ഉണ്ട് ബോട്ടത്തിൽ. അത്രയും കളേഴ്സിന്റെയാണ് ഞങ്ങളുടെ കളക്ഷൻസ് ഉള്ളത് കേട്ടോ. അപ്പം ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. price വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആൻഡ് സൈസ് വരുന്നത് large, X L, double X L and three X L സൈസസിലേക്കാണ് availability വന്നിരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലെ നോർമൽ കമന്റിന്റെ വിന്നേഴ്സും അതുപോലെ തന്നെ നമ്മുടെ പ്രൈസ് പ്രൈസ് പ്രെഡിക്റ്റ് ചെയ്ത ആളുടെ കമന്റിലെ വിന്നറും കൂടെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മൾ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. നമ്മുടെ ആദ്യം കാണിച്ച സാരി, അതായത് ഞാൻ ഇന്നലെ ഉടുത്തു നിന്ന സാരീന്റെ കമന്റ്. അടുത്തത് നമുക്ക് ഇന്നും ആ കമന്റിന്റെ അത് തന്നെ ഉണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് കാണിച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താണ് കുറച്ച് എത്ര പേരാണോ നമുക്ക് ആയിരത്തി അൻപത് എന്ന് എഴുതിയിരിക്കുന്നത് അത്രയും പേരുടെ മാത്രമേ ഞങ്ങൾ ഐ ഡീസ് എടുത്തിട്ട് ഇതുപോലെ ഒരു ഇതാക്കിയിട്ടുണ്ട്, ബൗളിനകത്താക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾ I D കമന്റിൽ മറ്റുള്ള കസ്റ്റമേഴ്സ് താഴെ I D check ചെയ്താൽ മതി കേട്ടോ, ഈ ഇത് തന്നെയാണോ എന്നുള്ളത് കേട്ടോ. വേണ്ടേ, ഒരാളെ എടുത്തു. ആ, നന്നായി. ഇത്രയും പേരാണ്, അതാ ഇത്രയും പേരെ അതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ തന്നെ എണ്ണിക്കോ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പേരാണ് കറക്റ്റായിട്ട് price പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്നാണ് ഞാൻ ഒരാളെ അങ്ങ് എടുക്കുന്നതായിട്ടത്തെ. Jancy's nine four six seven ഇതാണ് Jancy nine four six seven. അപ്പം ഈ ആളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പം പുള്ളിക്കാരി പറഞ്ഞ അത് ആയിരത്തി അൻപതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ജാൻസിക്കാണ് ഞങ്ങൾ ആദ്യത്തെ വിഷു കൈനീട്ടം, അതായത് വി ആർ എസിന്റെ ഫസ്റ്റ് വിഷു കൈനീട്ടം കൊടുക്കുന്നത് ജാൻസിക്കാണ്. അടിപൊളി സാരിയാണ്. കൺഗ്രാറ്റുലേഷൻ. കറക്റ്റ് ആയിട്ട് price predict ചെയ്തിരുന്നു. ആയിരത്തി അൻപത് രൂപ ആൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത ഇന്നലത്തെ നോർമൽ വീഡിയോയുടെ വിന്നർ, സോറി വീഡിയോ കമന്റേഴ്സ് എടുത്തത് നമ്മുടെ നോർമൽ കമന്റേഴ്സ്, അതായത് കമന്റ് ഇട്ടിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുവാണ്. അത് അത് പക്ഷേ താഴോട്ടെല്ലാം പ്രൈസസ് ആണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതലും കമന്റ്സ് മേളിലാണ് കിടക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് എല്ലാവരും താഴോട്ടാണ് പ്രൈസസ് ആണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അപ്പം കമന്റ്സ് എല്ലാം മേളിലേക്ക് കിടക്കുന്നത്. അയ്യോ, വലിയ ഒരു കമന്റ്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് Bindu N two eight double five എന്നുള്ള ഒരു കമന്റ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഹായ് രഞ്ജിത ചേച്ചി, ഞാൻ നിങ്ങളുടെ വീഡിയോസ് തുടക്കം മുതലേ കാണാറുണ്ട്. പക്ഷേ കമന്റ് ചെയ്യാൻ തുടങ്ങിയത് ഈ അടുത്താണ്. ഇപ്പോൾ നിങ്ങൾ വളരെ ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ തീർച്ചയായും നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. കാരണം നിങ്ങളുടെ കാഴ്ചപ്പാടും വീക്ഷണങ്ങളും വളരെ നല്ല സ്ഥായിയാണ്. ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുക എന്നത് തന്നെ വലിയ കാര്യമാണ്, പ്രത്യേകിച്ചും വസ്ത്ര വിപണിയിൽ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം ഒന്നിനൊന്നിനെ മെച്ചം. എന്ത് ഭംഗിയാണ് ഓരോന്നും കാണാൻ. ചേച്ചി ഉടുത്തിരിക്കുന്ന സാരി വളരെയേറെ നന്നായിട്ടുണ്ട്. ചേച്ചിയുടെ സാരി കളക്ഷൻസ് എന്നും എനിക്ക് ഏറെ ഇഷ്ടമാണ്. ജീവിതത്തോട് വെല്ലുവിളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ചേച്ചിക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാനാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. സാരിയുടെ വില നയൻ ഫിഫ്റ്റി രൂപയാണോ ചേച്ചി? നൂറ് രൂപ കുറഞ്ഞു പോയ മോളെ. അപ്പൊ ബിന്ദു എന്നാണ് കൺഗ്രാറ്റുലേഷൻ. കാരണം ഇത്രയും വലിയൊരു കമന്റ് ടൈപ്പ് ചെയ്യാൻ എടുത്ത ടൈം തന്നെ എന്തോരം എടുത്തിട്ടുണ്ടാവും. ഈ ഒരു നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ടൈം ഒന്നും ഇല്ലല്ലേ, കൺസിസ്റ്റഡ് ആണ്. Anyway, thank you so much. Bindu ആണ് ഇന്നത്തെ നമ്മുടെ നോർമൽ കമന്റ് വിന്നർ എന്ന് പറയുന്നത്. സിനിയെ കോൺടാക്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ആരും പിശുക്ക് കാണിക്കരുത്. കാരണം നിങ്ങളുടെ ലൈക്കാണ് നമ്മളുടെ നമ്മൾക്ക് മുന്നോട്ടുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈക്കാണ്. സോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.